Hello friends, welcome back to Aam vlogs. കഴിഞ്ഞ ദിവസം ലുലു മോൾ പോയപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലെയും ലുലു ഫാഷൻ സ്റ്റോറിലെയും ഒരുപാട് ഐറ്റംസ് ഒരു സ്റ്റോളിൽ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ, ഫ്രൈ പാനുകൾ, ബ്ലാങ്കറ്റുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസിലാണ് ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. 1150 രൂപ വില വരുന്ന സ്മാർട്ട് ക്ലീൻ ഇപ്പോൾ വെറും 699 രൂപയാണ് വില വരുന്നത്. 1995 രൂപ വില വരുന്ന ദോശ താവ ഇപ്പോൾ വെറും 899 രൂപയ്ക്ക് അവൈലബിൾ ആണ്. 705 രൂപ വില വരുന്ന അപ്പച്ചട്ടിക്ക് ഇപ്പോൾ ഇവിടെ വില വരുന്നത് വെറും 299 രൂപ മാത്രമാണ്. ബാഗ്സിലെല്ലാം 65% ഓഫറാണ് വരുന്നത്. ബാഗ്സിനെല്ലാം നല്ല ക്വാളിറ്റിയുമുണ്ട്, കൂടാതെ ഒരുപാട് ഡിസൈൻസിലും വരുന്നുണ്ട്. ഫ്രൈ പാന്റെയും കാസറോളിന്റെയും കോംബോക്ക് ഇവിടെ വില വരുന്നത് വെറും 740 രൂപ മാത്രമാണ് കേട്ടോ. രണ്ട് ഫ്രൈ പാൻ ഇവിടെ വില വരുന്നത് വെറും 549 രൂപ മാത്രമാണ്. ട്രോളി ബാഗ്സിൽ 70% ഓഫാണ് ഇവരിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ട്രോളി ബാഗ്സ് ഒരുപാട് കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. 36,000 രൂപ വില വരുന്ന 3 സെറ്റ് ട്രോളി ബാഗ് ഇവിടെ ഇപ്പോൾ വെറും 10,999 രൂപക്ക് അവൈലബിൾ ആണ്. 2799 രൂപയുടെ കിങ് സൈസ്ഡ് ബെഡ്ഷീറ്റ് ഇവിടെ ഇപ്പോൾ വെറും 1199 രൂപക്ക് അവൈലബിൾ ആണ്. ഈ ബെഡ്ഷീറ്റിലെ ഒരുപാട് അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്.
999 രൂപയുടെ സിംഗിൾ ബ്ലാങ്കറ്റ് ഇവിടെ വെറും 499 രൂപക്കാണ് ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്. ഈ ബ്ലാങ്കറ്റ് എല്ലാം സിംഗിൾ കളേഴ്സിലാണ് വരുന്നത്. 1999 രൂപയുടെ കോട്ടൺ പില്ലോ ഇപ്പോൾ വെറും 899 രൂപക്ക് അവൈലബിൾ ആണ്. 1299 രൂപയുടെ ഈ കാണുന്ന പില്ലോക്ക് വെറും 549 രൂപ മാത്രമേ ഇപ്പോൾ വില വരുന്നുള്ളൂ. 1699 രൂപയുടെ ഡബിൾ സൈസ്ഡ് ബെഡ്ഷീറ്റ് ഇപ്പോൾ വെറും 699 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 199 രൂപയാണ് ബാത്ത് ടവലിന് ഇവിടെ വില വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബാത്ത് ടവലാണ്. കൂടാതെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. സിംഗിൾ സൈസ്ഡ് കംഫർട്ടിന് ഇവിടെ വെറും 699 രൂപയാണ് വില വരുന്നത്. പല പ്രിൻസിലും അവൈലബിൾ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 1999 രൂപയുടെ കിങ് സൈസ്ഡ് ബെഡ്ഷീറ്റ് ഇപ്പോൾ വെറും 699 രൂപക്കാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബെഡ്ഷീറ്റിൽ ഒരുപാട് കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വരുന്നത്. 399 രൂപയോളം വില വരുന്ന 4 പീസ് ടവലിന് ഇവിടെ ഇപ്പോൾ വെറും 199 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന മാറ്റിനെല്ലാം വെറും 299 രൂപയാണ് വില വരുന്നത്. പല കളേഴ്സിലും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്. ഈ കാണുന്ന ബെഡ്ഷീറ്റ് ബൈ 1 ഗെറ്റ് 3 ബെഡ്ഷീറ്റാണ്. ഡബിൾ സൈസിലാണ് വരുന്നത്. വെറും 1299 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ 4 ബെഡ്ഷീറ്റിന് വെറും 1299 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈ കാണുന്ന മാറ്റെല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. വെറും 699 രൂപയാണ് ഇതിനെല്ലാം വില വരുന്നത്. 299 രൂപ വില വരുന്ന ചെയർ പാഡ് ഇപ്പോൾ വെറും 115 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പല കളേഴ്സിലും അവൈലബിൾ ആണ്. 1999 രൂപയോളം വില വരുന്ന ക്വീൻ സൈസ്ഡ് ബെഡ്ഷീറ്റ് ഇപ്പോൾ വെറും 799 രൂപക്ക് അവൈലബിൾ ആണ്. 100% കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ കാണുന്ന ലഞ്ച് ബാഗിന് 50% ഓഫാണ് വരുന്നത്. അപ്പോൾ 299 രൂപയാണ് ഈ ലഞ്ച് ബാഗിന് വില വരുന്നത്. ഈ കാണുന്ന 3 വുഡൻ സ്പൂണിൻ്റെ സെറ്റിന് വില വരുന്നത് വെറും 169 രൂപ മാത്രമാണ്. ഈ കാണുന്ന സ്റ്റീൽ പാത്രങ്ങൾക്ക് വെറും 199 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന 1999 രൂപയോളം വില വരുന്ന ക്വീൻ സൈസ്ഡ് ബെഡ്ഷീറ്റ് ഇവിടെ ഇപ്പോൾ വെറും 749 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2999 രൂപയുടെ ഡബിൾ സൈസ്ഡ് കംഫർട്ട് ഇപ്പോൾ വെറും 999 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരുപാട് വെറൈറ്റി പ്രിൻറ്റ്സ് വരുന്നുണ്ട്. ഈ കാണുന്ന ബെഡ്ഷീറ്റിനെല്ലാം വെറും 669 രൂപയാണ് വില വരുന്നത്. എല്ലാം ക്വീൻ സൈസ്ഡ് ആണ്.
ഈ കാണുന്ന കുക്കിംഗ് പോട്ടിന് 50% ആണ് ഓഫർ വരുന്നത്. 6 പീസ് പാത്രങ്ങളാണ് ഇതിൽ വരുന്നത്. 6 പീസിന് കൂടി വെറും 1799 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന ഫ്രൈ പാൻ ദോശ താവ കോംബോക്ക് വെറും 549 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നോൾട്ടയുടെ 3595 രൂപയോളം വില വരുന്ന ഡിന്നർ സെറ്റ് ഇവിടെ ഇപ്പോൾ വെറും 1699 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ 21 സെറ്റ് ഐറ്റംസാണ് അതിൽ വരുന്നത്. നോൾട്ടയുടെ ഒരുപാട് പാത്രങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നോൾട്ടയുടെ 19 പീസ് വരുന്ന ഡിന്നർ സെറ്റിന് ഇവിടെ ഇപ്പോൾ വെറും 1599 രൂപയാണ് വില വരുന്നത്. ഗ്ലാസ്സിലാണെങ്കിലും സെറാമിക് പാത്രങ്ങൾക്കാണെങ്കിലും എല്ലാം നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന കാസറോൾസിലെല്ലാം നല്ല അടിപൊളി ഓഫർ വരുന്നുണ്ട്. 52% ഓഫറാണ് വരുന്നത്. 475 രൂപ, 449 രൂപ എന്നിങ്ങനെയാണ് ഈ കാസറോൾസിന് വില വരുന്നത്. ഇവിടെ പ്രഷർ കുക്കറിനെല്ലാം നല്ല അടിപൊളി ഓഫർ വരുന്നുണ്ട്. 50% ഓഫറാണ് പ്രഷർ കുക്കറിന് വരുന്നത്. 1540 രൂപയുടെ പ്രഷർ കുക്കർ ഇപ്പോൾ വെറും 770 രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന മൾട്ടി കടായിക്ക് 50% ഓഫറാണ് വരുന്നത്. കണ്ടെയ്നേഴ്സിലും നല്ല ഓഫർ വരുന്നുണ്ട്. 35% ഓഫറാണ് വരുന്നത്. 7 കിലോ വരുന്ന റൈസ് കണ്ടെയ്നറിന് വെറും 475 രൂപയാണ് ഇവിടെ വില വരുന്നത്. ഈ ഓഫേഴ്സ് എല്ലാം വരുന്നത് നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിലാണ് കേട്ടോ. ഇതുപോലെയുള്ള ഓഫേഴ്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഏതെങ്കിലും ഷോപ്പിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. 5 പീസുകൾ വരുന്ന ഈ സ്റ്റോറേജ് ബോക്സിന് വെറും 189 രൂപയാണ് വില വരുന്നത്. സ്റ്റോറേജ് ബോക്സിൻ്റെ ഒരുപാട് ഡിഫറെൻറ്റ് കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. 1399 രൂപ വില വരുന്ന ഈ ഡബിൾ ബ്ലാങ്കറ്റിന് ഇവിടെ ഇപ്പോൾ വെറും 599 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.